ഇന്ന് നമുക്ക് ചട്ടിയിലിട്ട ഉരുളക്കിഴങ്ങ് പറിച്ചു നോക്കാം. അപ്പൊ ചെറിയ കൊട്ടയായിട്ട് എടുത്തത്, വലിയ കൊട്ട എടുത്താലേ അതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് എന്താണെന്ന് അറിയില്ല. നമ്മളെപ്പോൾ വലിയ കൊട്ട എടുത്താലും ഒന്നും കിട്ടലില്ല. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് പറിക്കാനായ പോലെ ഉണ്ട്. അപ്പൊ എല്ലാം ലാസ്റ്റ് നമ്മൾ എടുത്തിട്ട് ഒരു സൈഡിൽ വെച്ചതാ. മുറ്റത്ത് കാപ്പിയൊക്കെ ഇടുന്നോണ്ട് ഇവിടുന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂട്ടി വെച്ചതാണ്. അന്ന് നമ്മൾ ഓടയൊക്കെ കുത്തി കൊടുക്കുന്ന വീഡിയോ അല്ലേ ഇതിന്റെ ലാസ്റ്റ് ചെയ്തത്. കണ്ട ആ ഓടകൾ ഇങ്ങനെ ഉണ്ട്, ചെടികളൊക്കെ ഇങ്ങനെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നിലും ഓടയും കമ്പൊക്കെ ഉണ്ട്, ആദ്യം മാറ്റാം. ഇപ്രാവശ്യം വലിയ പ്രതീക്ഷ കുറവാണ്. എന്താ വെച്ചാല് നമുക്ക് നട്ട സമയത്ത് ഇതിൽ മണ്ണ് കൂടിപ്പോയി, നമ്മൾ ചട്ടിയിൽ നിറച്ച. അപ്പൊ നമ്മൾ കിഴങ്ങ് മുകളിലോട്ട് ഇങ്ങനെ വന്ന സമയത്ത് പിന്നെ മണ്ണിട്ട് കൊടുക്കാൻ, മുള വന്നതിന് ശേഷമൊക്കെ മണ്ണിട്ട് കൊടുക്കാൻ കുറച്ച് പണിയായിപ്പോയി. അപ്പോഴേ ഉമ്മ പറഞ്ഞിട്ടുണ്ട് കുറച്ച് താഴ്ത്തിയായിരുന്നു വെക്കേണ്ടത്, ഇത്രയെങ്കിലും താഴ്ത്തിയിട്ട് നമ്മൾ മണ്ണിട്ടിട്ടതിന് വെക്കണ്ടേ. അത് പച്ചമുളകിനൊക്കെ നിറച്ച പോലെ കണ്ട് നിറച്ചു പോയി. അന്ന് ആ സമയത്ത് പച്ചമുളക് നടാൻ വേണ്ടിയിട്ട് നമ്മൾ ചട്ടി നിറച്ചതായിരുന്നു. അതുകൊണ്ട് പിന്നെ മണ്ണിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കാണുന്നുണ്ട്, അതിന് ചെറിയ പ്രതീക്ഷ ഉണ്ട് കേട്ടോ. കറക്റ്റ് നട്ടത് വെച്ച് നോക്കുമ്പോൾ പറിക്കാനുള്ള സമയമായി, ഇനി നിർത്തിയിട്ട് കാര്യമില്ല. കണ്ടില്ല, എല്ലാ ചെടികളും നശിച്ചു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ല ഓട്ടി കൊടുത്തിട്ട് ഓടയൊക്കെ നല്ല അങ്ങോട്ട് താഴ്ന്നു പോയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റുന്നില്ല, ഇവിടെ വെച്ച് തന്നെ നമുക്ക് പറിച്ചെടുക്കാം. ഇനി നമ്മൾ ചട്ടികൾ എടുത്ത് വേറെ അങ്ങോട്ട് മാറ്റുന്നില്ല, അതിൽ നമുക്ക് വേഗം തന്നെ അടുത്ത നട്ടൊക്കെ കൊടുക്കാലോ. എത്ര ചട്ടിയുണ്ട്? 10-15 ചട്ടീൻ്റെ അടുത്തുണ്ട് അല്ലേ? 3 3 6 3 15 ചട്ടീൻ്റെ അടുത്ത് ഉരുളക്കിഴങ്ങുണ്ട്. എല്ലാത്തും കൂടെ കിട്ടുകയാണെങ്കിൽ വിളവ് നോക്കി നല്ല വിളവാണെങ്കിലൊക്കെ ആവശ്യത്തിലും കൂടുതൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. പക്ഷെ ഇത് അത്രയൊന്നും ഉണ്ടാവുമെന്ന് ഇപ്പൊ നമുക്ക് പറിച്ചു നോക്കിയാലേ അറിയുള്ളൂ. നമുക്കൊരു ചാക്ക് ഇവിടെ തിരിച്ചു വെക്കാം. ഉദ്ഘാടനം പറയാണ്, മുകളിൽ തന്നെ ആയതുകൊണ്ട് മണ്ണ് മൊത്തത്തിൽ കൊട്ടുന്നില്ല. ഫസ്റ്റ് തന്നെ ഉരുളക്കിഴങ്ങ്, ആ മുകളിൽ ഉരുളക്കിഴങ്ങ് ഉണ്ട് കേട്ടോ. യാ, ഞാൻ ഉരുളക്കിഴങ്ങ് ഇതാ ഈ റേഞ്ച് കിട്ടിയാ മതി. പൊളി പൊളി. അപ്പൊ അധികം നമ്മൾ താഴ്ത്തുന്നില്ല, ഇങ്ങനെ തന്നെ കിട്ടില്ല. മാന്തിയായിട്ട് ചിലപ്പം കൊക്കറമാന്തി തട്ടുമ്പോൾ പൊട്ടിപ്പോവും. എന്നാലിതാ ഇങ്ങനെ കിട്ടുന്നുണ്ട്. യാ യാ, മോശമില്ല. കിട്ടി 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 കിട്ടി. ഇതാ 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 ഇതാ. ആ നോക്ക്, ഇതാ കറക്റ്റ്. ഉമ്മാരി ഉരുളക്കിഴങ്ങ് വാങ്ങുമ്പോൾ വലുതെടുക്കരുത്, മീഡിയം നല്ലത്. അതുകൊണ്ട് മീഡിയം തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടെ നമുക്കൊന്ന് നടയല്ല മണ്ണ് കയറ്റി കൊടുക്കാനേ, അത് കുറച്ചുകൂടി താഴ്ത്തി തട്ടിയില്ലെങ്കിൽ ഇതിലും വിളവ് കിട്ടീനു കേട്ടോ. സംഭവം സെറ്റ്. ഇപ്പോഴും നല്ല ഇളക്കൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ മണ്ണിന്. മണലുണ്ട്, മണൽ നല്ല മണലുള്ളതുകൊണ്ട് ഇളക്കമുണ്ട്. ഇതാ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. സംഭവം കുഞ്ഞോളെ താഴേക്കുണ്ട് കേട്ടോ.
ചട്ടി കൊട്ടണ്ടെന്ന് വെച്ചെന്ന് വെച്ചാൽ വേഗം തന്നെ നട്ടു കൊടുക്കാന്ന് വെച്ചിട്ടാട്ടോ. ഇതിലൊന്ന് കുമ്മായിട്ട് വെച്ചാൽ മതി. പിന്നെ ഇതിനധികം വേരുണ്ടാവില്ല. അതാണ് ഞാൻ ഈ ചട്ടി. മറ്റേത് നമ്മൾ എന്ത് നട്ട് കഴിഞ്ഞാലും പച്ചമുളകിനും കാബേജിന് എന്തൊരു വേരെ അറിയോ? കാബേജൊക്കെ നട്ട് കഴിഞ്ഞാൽ ഉമ്മ റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ വരുന്നേ ഒന്നും തന്നെ. ഇതാ സംഭവം കറക്റ്റ് പാകമായിട്ടുണ്ട്. വലിപ്പം നോക്കണ്ട, പറിച്ചെടുക്കാനുള്ള ഭാഗമായിട്ടുണ്ട്. നല്ല ഇളക്കമുണ്ട്. ഇതവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കക്ക പിടിക്കാൻ പോലെ തപ്പൂല, അതുപോലെ തപ്പിയെടുക്കുകയാണ്. മണ്ണ് നല്ല ഇളക്കുണ്ട് മാ. അതുകൊണ്ട് നമുക്ക് വേഗം അടുത്ത് ഇട്ട് കൊടുക്കാം. മണ്ണ് കുറച്ച് ഇതിൽ നിന്ന് മാറ്റിയിട്ട് അടുത്ത വേഗം നട്ടു കൊടുക്കാം. ഇതിലുള്ളത് കാലിയായിട്ടുണ്ട്. അടുത്ത നിർത്താക്കാം. ഞാൻ ഒന്നില് പിന്നെ മുകളിൽ പൊന്തി കാണുന്നുണ്ട് ആ ചെടി. ഇതൊന്നും കിട്ടുന്നില്ലല്ലോ, ഒന്നുമില്ല. ചിലയിലുണ്ട് ചിലയിലില്ല കേട്ടോ. ഇത് മണ്ണ് കുറച്ച് ടൈറ്റുണ്ട്. ആ ഉണ്ട് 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 ഉണ്ട്. സംഭവം അതാ കിട്ടും. ഇതൊരു നീളം ടൈപ്പാണല്ലോ. ഇതാ ബി എം മോൾക്കൊക്കെ ഉള്ള റേഞ്ചിലുള്ള ബിയന്റെ സാധനമാണ്. ബിയക്ക് സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ആ ഇത് ഫ്രൈ ചെയ്ത് കൊണ്ടുപോകും അല്ലേ? റൗണ്ടിൽ ചെത്തിയിട്ട് ഒക്കെ പൊരിച്ചു കൊടുക്കും. ഇതിൽ കുറവ്, ഇതിൽ മണ്ണ് കുറച്ച് ടൈറ്റും ഉണ്ട്. മണ്ണ് ലൂസുള്ളതിൽ കിഴങ്ങ് കൂടുതലുണ്ട് കേട്ടോ. ഇല്ല, ഇതിന്റെ അത്ര ഇതിന് താഴ്ക്കാൻ പോകില്ലല്ലോ, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തത് കുറവാണ്. മൂന്നാമത്തെ ചട്ടി എടുക്കാം. എല്ലാം ഒന്ന് കാണിക്കണം, നമുക്ക് കുറച്ചൊന്ന് കാണിച്ചിട്ട് പിന്നെ മൊത്തം ഇത് മുകളിൽ തന്നെ ഉണ്ട്. ഇതിലാണ് മുകളിൽ കണ്ടുവരുന്നതാ. വേണ്ട, ഇതിന് മുകളിൽ വരുന്നതുകൊണ്ട് വേരാകെ ഇത്ര ചെടിയിലുള്ളൂ. ഇതിന്റെ വേരെന്ന് പറയുന്നതല്ല നമ്മൾ ഉരുളക്കിഴങ്ങ് ആവുക, അല്ലാതെ വേരധികം ഉണ്ടാവില്ലല്ലോ. സംഭവം നോക്കി, നല്ല നിറമുണ്ട് അല്ലേ?
ഇവിടെ കുറച്ചുകൂടി ഇരുണ്ട്.
ആ ഇരുണ്ടിട്ട് ഇത് കുറച്ച് വെളുപ്പ് കൂടുതൽ. ഇത് കുഞ്ഞോളെ അടിയൊക്കെ അതാ സാധനം നോക്കി.
വെളുത്ത ഉരുളക്കിഴങ്ങ്.
എപ്പോഴും ചെറിയ കൊട്ട എടുക്കാൻ നല്ല കേട്ടോ. ചെറിയ കൊട്ട എടുക്കുമ്പോൾ വേഗം കൊട്ട നിറഞ്ഞു. നോക്കട്ടെ, അവിടെ ഒന്ന് തടഞ്ഞിട്ടുണ്ട്. അത് മണ്ണിന്റെ കട്ട. ഇതിപ്പം ചട്ടിയനെ ഒരു പണി എടുക്കണ്ടെന്ന് വെച്ചിട്ടാ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് പരിപാടി കഴിയും. ഇപ്പൊ കുറച്ചായിട്ടേ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനൊക്കെ നല്ല മുള ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം വേഗം നട്ടു കൊടുത്തു. അപ്പൊ കുറച്ചും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മുള ഉള്ളാകുമ്പോൾ വേഗം ഉണ്ടാവുക. സംഭവം നോക്ക്, പറിച്ചെടുത്ത മേലെ തന്നെ ഇത് നോക്ക് സാധനം അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ? നമ്മളെ കട്ടൻ ഇറങ്ങി. ആ ഇത് മൊത്തം പറിച്ചാൽ അത്യാവശ്യത്തിന് ഉണ്ടാവട്ടെ. അങ്ങനെയാണെങ്കിൽ ഇതാ ഇല്ല മേലെ തന്നെ സംഭവം ഉണ്ട്. ചെറുതുണ്ടാവും. ആ ഇതോ അതും എടുക്കല്ലേ. ഇതാ ഒക്കെ നല്ല ആ ഇത് സംഭവം വേറെ ഒന്നല്ല മനസ്സിലായി.
വലുത് കണ്ടപ്പോ ചെറുത് ഒഴിവാക്കാം.
മണൽ കുറവുള്ളതിൽ കിഴങ്ങ് കുറവുണ്ട് കേട്ടോ. മണൽ നമ്മൾ മണൽ കൂടുതൽ ഇങ്ങനെ മിക്സ് ചെയ്തതിലേ ഇളക്കമുള്ളതിൽ നല്ല കിഴങ്ങുണ്ട്. ഇളക്കം കുറച്ച് കുറവുള്ളതിലാണ് കിഴങ്ങ് കുറവ്. മുകളിൽ തന്നെ ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യും, വാരി ഇടുന്നൊക്കെ നമുക്ക് ഈ ബക്കറ്റിലേക്ക് ആക്കി വെച്ചാൽ ഇനി അടുത്തത് നല്ല നമ്മൾ ഇതുകൊണ്ട് ഇളക്കും കേട്ടോ. നല്ല ഇളക്കിയിട്ട് കുറച്ചുകൂടെ മണലും ഇട്ട് കൊടുത്തിട്ട് ആദ്യം കുമ്മായിട്ട് വെക്കും. ഇതിൽ പിന്നെ വലിയ കേടുകളൊന്നും ഉണ്ടാവില്ല. ദാ ഈ ഒരു ലെവലിൽ ഇതിലും കുറച്ചുകൂടെ താഴെ നമ്മൾ കിഴങ്ങ് വെച്ച് കൊടുക്കണ്ടേ ഫസ്റ്റ് നിറയ്ക്കുമ്പോൾ. പിന്നെ പിന്നെയാണ് ഇത് കണ്ടോ മേലേക്ക് കൊണ്ടുവരണ്ടേ. ഇതൊക്കെ മാക്സിമം എടുത്ത് വെക്കണം. ഇല്ല, ഇതിൻ്റെ അടിയിലോട്ടില്ല. നമ്മൾ നട്ടതിൻ്റെ ഇത് കാണുന്നുണ്ട്, വേറെ ഒന്നുമില്ല. അടുത്തെടുക്കാം. ഇതോ ഇതിൽ പിന്നെ കിഴങ്ങ് മുകളിൽ തന്നെ കാണുന്നുണ്ട്. ഓ ഇതെന്താ കൂർക്കൽ പോലെ ഉണ്ടല്ലോ, ചെറുതാ ഒക്കെ ചെറുതായി പോയി. വലിയ വലിപ്പല്ലേ അല്ലേ? എന്നാലും ഇപ്പൊ 1 കിലോ ഒക്കെ കടന്നല്ലോ അല്ലേ? എളുപ്പത്തിൽ ഉണ്ടാവട്ടെ. ഞങ്ങളെ പിന്നെ ആദ്യം നട്ട് അത് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് തന്നെ അതാണ് ഓരോന്ന് വെള്ളം എടുക്കുമ്പോൾ ഇത് വേമ്പേ നട്ടു കൊടുത്താൽ നമ്മൾ നട്ടതിൻ്റെ ഇതുണ്ടോ വേമ്പേ ആയി കിട്ടുന്നുണ്ട് അല്ലേ? ഉരുളക്കിഴങ്ങിൻ്റെ ഇപ്പം നാലാമത്തെ വീഡിയോ ആയിട്ടാണ് നമ്മളിത്. ഫസ്റ്റ് നമ്മൾ നട്ടും പിന്നെ മുള വന്നെന്ന് കാണിച്ച് പിന്നെ മണ്ണിട്ട് കൊടുക്കുന്നത്, ലാസ്റ്റ് എന്ത് ചെയ്യും നമ്മൾ കമ്പ് കുത്തി കൊടുക്കുന്നത്. ഓ ഒറ്റ ഒന്നേ ഉള്ളൂ. 1 2 മുകളിലായി പോയി. ഇല്ല രണ്ടല്ല, 3 2 വരുന്നുണ്ട്. കിഴങ്ങ് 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 ചെറുത് നോക്ക്, സൈഡിലൊക്കെയാണ് കിഴങ്ങ് ഉണ്ടായിട്ടില്ല കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, വരുന്നു വരുന്നു, ഇതാ സംഭവം ഉണ്ട്. ഐബ് കരിയുണ്ടോ?
ഉം.
ഉമ്മ പോണ്ട്, അമ്മ പോണ്ട്, മോൻ കരിയുന്നുണ്ട്. കുഞ്ഞോള് വീഡിയോ എടുത്തോണ്ടിരിക്കണം ഇതുകൊണ്ടേ ഉമ്മ പോണ്ട്. ഇല്ല കഴിഞ്ഞു. ഇനിയും കുറേ ഉണ്ട്. നമുക്ക് നല്ലൊരു വലുതെടുത്തിട്ട് കാണിച്ചിട്ടേ ബാക്കിയൊക്കെ ഇനി പറിച്ചിട്ട് കാണിക്കാം അല്ലേ? ഇതാട്ടോ.
സംഭവം ഇതിൽ ഇങ്ങനെ വിളവായതുകൊണ്ട് കറക്റ്റ് മണ്ണ് പിടിച്ചിക്കണേ ഇല്ല അല്ലേ? മണ്ണ് തട്ടുമ്പോൾ ഇത് പച്ച ഇത് മുകളിലോട്ട് വന്നോണ്ടാ. ഇതൊക്കെ നമ്മള്
തന്നെ എടുക്കാൻ പാടില്ല.
ഇല്ല, മുകളിലോട്ട് വളരുന്നതുകൊണ്ട് മണ്ണ് ടച്ച് ഇല്ലാത്തതുകൊണ്ടാണ്. അതിലതന്നെ ഉള്ളല്ലോ നിങ്ങളെ മണ്ണിൻ്റെ കട്ട. ചിലയിൽ അങ്ങോട്ട് നല്ലുണ്ട്. ഈ കിഴങ്ങിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്നറിയട്ടെ. പലരും പലത് ഇതാ ഉണ്ട് കിട്ടുന്നുണ്ട്. മണ്ണും വാരി എടുക്കുമ്പോഴാണ് കിട്ടുന്നത്. ഇതാ കൊക്ര മാന്തിയിട്ട് ഇത് എവിടെയെന്ന് അറിയാത്തോണ്ടേ മാന്തി കഴിഞ്ഞാൽ മണ്ണിളകി കിട്ടും, പക്ഷെ ഒക്കത്തിനും തട്ടിപ്പോവും. കണ്ടില്ലേ? ഇനിയില്ല, ഈടാകട്ടെ. ഒറ്റ ഒന്നുകൂടെ കാണിക്കല്ലേ, മറ്റേ കാണിക്കാ മൊത്തം കിട്ടിയിട്ട്. ഞാൻ മേലെ കായ് ഇത് കാണുന്നത് എടുത്തിട്ട് പക്ഷെ അതിലാകുമ്പോൾ റിസൾട്ട് കുറവാട്ടോ. അങ്ങനെ കാണുന്നില്ല. ഇതൊക്കെ ഇതാ മണ്ണില്ലാത്ത ഫ്രഷ് സാധനം. പച്ചയൊക്കെ എടുക്കുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് എടുക്കാം. പച്ച എന്ന് പറഞ്ഞത് മണ്ണിന്റെ മുകളിലോട്ട് വരുന്നതാ പച്ചാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാ ഇവിടെ നോക്കി നീളം ഇതാ ഇതിലുണ്ട്.
കഴിക്കാൻ പാടില്ല.
ഇത് കിടക്കുന്ന സാധനം കിടക്കണ്ടാ. ഇനി നമുക്കേ കുറച്ച് ചട്ടിയും കൂടെ ഉണ്ട്, ആ കാണുന്നതും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് വേഗം പറിച്ചെടുത്തിട്ട് മൊത്തത്തിൽ കാണിച്ചു തരാം. മൊത്തം നിന്നാൽ വലിയ വീഡിയോ ഇങ്ങനെ കൂടി. എല്ലാ ചട്ടിയും നമ്മൾ എടുത്തു. ഇത് നമ്മൾ ചെടി അടക്കം എടുത്താ കേട്ടോ. അപ്പം അതിൽ ഇങ്ങനെ പറിച്ചപ്പോൾ പോകുന്നത് കണ്ടോ, ഇതുപോലെ ഉണ്ടോ, ചെറുതും വലുതൊക്കെ ഉണ്ട്. ഇത്രയും കിട്ടിയില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഉള്ളിയും കിഴങ്ങൊന്നും പിന്നെ അങ്ങനെയൊന്നും കേടുവരില്ലല്ലോ. അവിടെ പരത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് അങ്ങനെ എന്താ ചെറുതൊന്നും കളയാൻ തോന്നി, എല്ലാം പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത്രയുണ്ട്. ഇതുണ്ട്. ഇനി നമ്മൾ ചട്ടികളൊക്കെ ഇങ്ങോട്ട് തന്നെ മാറ്റി വെക്കുകയാണ്. ഇനി ഇതാ നിറയ്ക്കുമ്പോൾ ഇതിപ്പോൾ ഒന്നത്തെ മണ്ണ് മാറ്റിയതാ. ഇതാ ഈ ഒരു ലെവലിൽ മണ്ണാക്കിയിട്ട് ഇതിലാദ്യം നമ്മളൊന്ന് കുമ്മായിട്ട് വെക്കും. എന്നിട്ട് നല്ലോണം ഇളക്കും. എന്നിട്ട് ഇതിലോട്ട് കുറച്ചുകൂടെ മണൽ ചേർക്കും. മണൽ മാക്സിമം ചേർക്കുക. മണൽ ചേർത്ത് ഇത്ര ഹൈറ്റിൽ നട്ടിട്ട് നമ്മൾ മുകളിലോട്ട് കുറച്ച് മണ്ണിട്ട് വരണം. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതാ മുകളിൽ വെച്ചിട്ട് കിഴങ്ങതാ ഈ ലെവലിൻ്റെ അടുത്ത് നിറച്ചിട്ട് നമ്മൾ മുകളിൽ കൊണ്ടുപോയി കിഴങ്ങ് വെച്ചു പോയി. ഉമ്മ ആദ്യം നട്ടുടനെ അമ്മ പറഞ്ഞു പണി പാടുന്നു. അതിൻ്റെ മുന്നേ അമ്മ ഗ്രോ ബാഗ് ചെയ്തപ്പോൾ കറക്റ്റ് അങ്ങനെ ചെയ്തായിരുന്നു. അതുകൊണ്ട് നല്ല കിഴങ്ങ് കിട്ടി. പിന്നെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാൻ സ്ഥലമില്ല. ഈ ചട്ടികളൊക്കെ നമുക്ക് ഇങ്ങോട്ട് വെക്കുക. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നട്ടു കൊടുക്കാൻ പറ്റിയ സംഭവമാണ്. വലിയ മെനക്കെട കാര്യമൊന്നുമില്ല. ഇതിനൊന്നും കുറേ സ്ഥലമോ ഒന്നും വേണ്ട. ഇനി ഗ്രോ ബാഗോ ചട്ടിയോ ഏതിലും മതി. കടകളിലൊക്കെ ചെന്ന് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കോഴിക്ക് പച്ചക്കറി വേസ്റ്റ് എടുക്കും, അതിന് കിട്ടും. അപ്പോൾ അതിന് മുകളിലുള്ളതൊക്കെ ഞാൻ എടുത്ത് വെച്ച് കുറച്ചുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ 2 ദിവസം കൊണ്ട് തന്നെ നമുക്കിത് നട്ടു കൊടുക്കണം. പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് കുമ്മായിട്ട് വെക്കും. കുറച്ചുകൂടെ മണ്ണ് നീക്കിയിട്ട് മണ്ണ് പരമാവധി എടുക്കും. ദാ ഇതൊക്കെ ഉണ്ടല്ലേ നമ്മൾ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത മണ്ണ, നീക്കിയ മണ്ണ. എന്നിട്ട് നല്ല സെറ്റാക്കിയിട്ട് വേഗം നട്ടു കൊടുക്കുക. ഇതിനി വേണ്ടത് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുക്കുക. കിട്ടിയത് കാണിച്ചു തരാം. ഇത്രയും ഉരുളക്കിഴങ്ങുണ്ട്, അത്യാവശ്യത്തിനുണ്ട്. ഇതൊന്നല്ല, ഇതിലും നല്ല വിളവ് കൂടുതൽ കിട്ടുന്നു. നമ്മൾ നട്ടയിൽ ചെറിയ പാളിച്ചകളൊക്കെ പറ്റി, അത് നോക്കണ്ട. ഒരു പ്രശ്നം വരുമ്പോഴല്ലേ നമ്മളത് റെഡിയാക്കി കൊടുക്കുമ്പോൾ അടുത്തതിൽ ക്ലിയർ ആയി കിട്ടും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്, പെട്ടെന്ന് കിട്ടും. ഞങ്ങൾ തന്നെ ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. മുന്നേ ചെയ്തപ്പോൾ അത്യാവശ്യം നമുക്ക് കിട്ടി. ഇപ്രാവശ്യം അതിലും കൂടുതൽ കിട്ടേണ്ടതായിരുന്നു, എന്നാലും കിട്ടിയിട്ടുണ്ട്, മോശമൊന്നുമല്ല. അപ്പോൾ എന്നാൽ വീഡിയോ ഇവിടെ നിർത്തിയല്ലോ. നിങ്ങളെ വേഗം ഇവിടെ ക്ലീൻ ചെയ്ത് കുമ്മായും കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ അതും കൂടെ സെറ്റാക്കി വെച്ചാൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞാൽ എന്താ അടുത്ത് നട്ടു കൊടുക്കാം. നിർത്താം.